Hi friends, Australian Mallu Traveller പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റയ്ക്കൊരു ക്യാമ്പിംഗ് ആണ്. ഇവിടെ ഇപ്പോൾ ക്യാമ്പിംഗ് സീസണൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. അപ്പം ഇനിയിപ്പം മുമ്പോട്ട് ചെല്ലും തോറും സമ്മറാണ്. അപ്പോൾ സമ്മറാകുമ്പോഴത്തേക്കും ഞാനാണെന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ക്യാമ്പിങ്ങിനുള്ള സാധനങ്ങളുമൊക്കെ മേടിച്ച് ഇങ്ങനെ പ്രിപ്പയർ ആയിരിക്കുകയാണ്. അപ്പം ഇന്നിപ്പം ഒരു ബുധനാഴ്ചയാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഡ്യൂട്ടിയും കാര്യങ്ങളുമാണ്, പക്ഷേ എനിക്ക് ഓഫാണ്. എന്നാൽ പിന്നെ ഇന്നൊരു ദിവസത്തേക്ക് ഒരു അടിപൊളി ക്യാമ്പിങ്ങിന് തന്നെത്താനെ അങ്ങ് പോയേക്കാന്ന് വെച്ചു. അപ്പം ആ ക്യാമ്പും അതിലെ കാഴ്ചകളിലേക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അങ്ങനെ നമ്മൾ ക്യാമ്പ് ചെയ്യുന്ന സ്ഥലത്തെത്തി. ഇതാണ് നമ്മുടെ ക്യാമ്പിംഗ് സ്ഥലം. അത് രാവിലെ ആകുമ്പോഴത്തേക്ക് ഞാനത് കറക്റ്റായിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ തന്നെ ഇവിടെ വന്ന് ഇത്രയൊക്കെ സെറ്റ് ചെയ്തു. ഇതുപോലെ സെറ്റ് ചെയ്തൊരു ഫയർ പിറ്റൊക്കെ സെറ്റ് ചെയ്ത് നല്ല അത്ര വലിയ തണുപ്പൊന്നുമില്ല, എന്നാൽ അത്യാവശ്യം തണുപ്പുണ്ട്. ഗൈസ്, അങ്ങനെ നമ്മൾ കുറച്ച് ഇരുട്ടിയാണ് നമ്മുടെ ക്യാമ്പ് സൈറ്റിൽ വന്നത് കേട്ടോ. ഏതൊക്കെയാലും ഉള്ള നേരം കൊണ്ട് എന്ന് ഇരുട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 6:30 ആയപ്പോഴത്തേക്കും, 6:30 6:45 ആയപ്പോഴത്തേക്കും വന്നായിരുന്നു. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ന്യൂജി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ന്യൂജിയിൽ നിന്ന് യാര ജംഗ്ഷൻ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്ക് പോകുന്ന വഴിയുടെ ഇടയ്ക്ക്, അല്ലെങ്കിൽ എൻ്റെ ഈ ചാനലിനകത്ത് അഡാട്രിയുടെ ഒരു വീഡിയോ കിടപ്പുണ്ട്. അഡാട്രി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ Victoria യിലെ ഏറ്റവും വലിയൊരു മരത്തിൻ്റെ ഒരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അഡാട്രിയിലേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണിത്. അപ്പം ഇവിടെ വന്നു, എന്നാ പറയുന്നത്, നമ്മുടെ വണ്ടിയുടെ സൈഡിൽ ഇതുപോലെ ഒരു സംഭവമെല്ലാം ഉള്ളതുകൊണ്ട് അതെല്ലാം നിവർത്തി ഒരു ചെറിയൊരു ഫയർ പിറ്റൊക്കെ ഇട്ട് അങ്ങനെ സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഒരു 2 പെഗടിക്കുക. അത്യാവശ്യം ഞാനൊരു ബൊറീറ്റോ മേടിച്ചുകൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അത് കഴിക്കുക, എന്നിട്ട് വണ്ടിക്കകത്ത് തന്നെ നമ്മൾ കിടക്കുക. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഇവിടെ 6 വണ്ടി വരെയും പാർക്ക് ചെയ്യാനായിട്ട് ഈ പിന്നെ താഴേക്കൊക്കെ ഇങ്ങനെ പാർക്കിങ്ങിനുള്ള താഴെക്കൂടെ ഒരു നല്ലൊരു റിവർ ഒഴുകുന്നുണ്ട്. നാളെ രാവിലെ നമുക്ക് അപ്പോൾ ഇതാണ് നമ്മുടെ, ഞാനിന്നിപ്പം വേറെ ടെൻ്റൊന്നും അടിക്കുന്നില്ല. നമ്മുടെ വണ്ടിക്കകത്ത് ഇഷ്ടംപോലെ സ്ഥലമുള്ളതുകൊണ്ട് ഇതാണോ, വണ്ടിക്കകത്ത് അത്യാവശ്യം ഒരാൾക്ക് നീണ്ടു നിവർന്ന് കിടക്കാനുള്ള സ്ഥലമുള്ളതുകൊണ്ട് വേറെ ടെൻ്റൊന്നും അടിക്കുന്നില്ല. വണ്ടിക്കകത്ത് തന്നെ ഇന്ന് സെറ്റാകാനുള്ള പരിപാടിയാണ്. ഇങ്ങനെ വന്ന് റിലാക്സ് ചെയ്തിരിക്കുക. വലിയ തണുപ്പില്ല ഇന്ന്, അതാണ് ഏറ്റവും ബെനിഫിറ്റായിട്ട് തോന്നുന്നത്. അധികം തണുപ്പില്ല. വല്ലപ്പോഴുമൊക്കെ ഇതുപോലെ വീട്ടിൽ നിന്ന് ആ വീടിൻ്റെ ഒരു അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറി നിൽക്കുന്നത് നല്ലതാണ്, അല്ലേ? എപ്പോഴും ഇങ്ങനെ വീട്ടിൽ തന്നെ ആ വീടിൻ്റെ അന്തരീക്ഷത്തിൽ തന്നെ നിൽക്കാതെ ഇടയ്ക്ക് വന്ന് ഞാനൊരു പാട്ട് സ്പോട്ടിഫൈയുടെ സോങ് ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഡൗൺലോഡ് ചെയ്തിട്ടേക്കുവാണെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ നമുക്ക് എവിടെ വേണമെങ്കിലും നമുക്ക് റേഞ്ച് വേണമെന്നില്ല. പക്ഷേ ഇവിടെ ഇപ്പോൾ അത്യാവശ്യം 4G റേഞ്ചുണ്ട്. അപ്പോൾ അത് കാരണം വലിയ കുഴപ്പമില്ല. ഇതൊരു കാടാണ്, അത്യാവശ്യം നല്ല ഒരു കാടാണ്, വലിയ മരങ്ങളും ഒക്കെ ആയിട്ടുള്ള ഒരു കാടാണ്. അപ്പോൾ നമുക്ക് ഒരു 2 പെഗ്ഗൊക്കെ ഒഴിച്ച് ഇന്നത്തെ ഈ ഒരു സായാഹ്നം അങ്ങോട്ട് സുന്ദരമാക്കിയേക്കാം. കുഴപ്പമില്ല, തീ കത്തിപ്പിടിച്ചു, അത്യാവശ്യം ചൂടുണ്ട്. പണ്ട് പോലെ എനിക്കിഷ്ടമുള്ളൊരു സാധനം ബുഷ്മിൽസ്. ബുഷ്മിൽസ് എന്ന് പറഞ്ഞത് നമ്മുടെ അയർലൻഡിൽ ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്, നോർത്തേൺ അയർലൻഡിൽ. അപ്പോൾ അത് മദ്യപാനം ആരോഗ്യത്തിന് ഹാനികരമാണ്. ഇതുപോലെ ഒരു ദിവസം ഒരെണ്ണമൊക്കെ വേണമെങ്കിൽ കഴിക്കാം, ഒന്നല്ല രണ്ടെണ്ണം, അതിൽ കൂടുതലൊന്നും കഴിച്ചേക്കില്ല. ഏതെങ്കിലും വീട്ടിൽ നിന്ന്, ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ വീട്ടിൽ നിന്ന് ഒരു 1 മണിക്കൂർ 1.5 മണിക്കൂർ ജേർണി ഉള്ളൂ കേട്ടോ. ഞങ്ങൾ മിക്കവാറും ഇതിൽ ബൈക്കേൽ ഇങ്ങനെ പോകുന്ന, നല്ല കാടിനകത്തൂടി ഇങ്ങനെ പോകുന്ന ബൈക്കേലൊക്കെ പോകാനായിട്ട് നല്ല അടിപൊളി ഒരു സംഭവമാണ്. ഇതിലെ ഞങ്ങൾ മിക്കവാറും പോകുന്ന ഏർലി മോർണിംഗ് ഒക്കെ ഇതിലെ പോകാനായിട്ട് നല്ല കോടമഞ്ഞിൻ്റെ ഇടവഴി നമ്മുടെ നാട്ടിൽ എന്നാ പറയുന്നത് മൂന്നാറിൽ കൂടിയൊക്കെ പോകുന്ന ആ ഒരു സെറ്റപ്പാണ്.
ബൊറീറ്റോ കുറച്ച് തണുത്ത് പോയി, പക്ഷേ കുഴപ്പമില്ല, കഴിക്കാൻ നോക്കട്ടെ. അത്യാവശ്യം സ്പൈസിയാണ് മേടിച്ചത്. നമുക്ക് പിന്നെ സ്പൈസി ആണല്ലോ അടിപൊളി, നല്ല വൈബ് കേട്ടോ. അപ്പം ഒരു നല്ല മലയാളം പാട്ടൊക്കെ കേട്ട് ബൊറീറ്റോ ഒക്കെ കഴിച്ച് തീയൊക്കെ കാഞ്ഞ് അങ്ങനെ ഇരിക്കാനായിട്ട് നല്ല രസം. എന്നാ പറയുന്നത്, വല്ലപ്പോഴും ഇതുപോലെ വീട്ടിൻ്റെ ആ ഒരു സെയിം അന്തരീക്ഷത്തിൽ നിന്നൊന്ന് മാറി ഇനിയിപ്പോൾ നാളെ രാവിലെ എണീറ്റ് കഴിയുമ്പോഴത്തേക്കും ഇഷ്ടംപോലെ കിളികളുടെ നല്ല കരച്ചിലുമൊക്കെ കേട്ട് രാവിലെ എണീക്കുന്ന പുതിയൊരു കാഴ്ചകളൊക്കെ കാണുന്നു. അതൊക്കെയല്ലേ ഒരു സന്തോഷം. അപ്പം ചിയേഴ്സ്. കൊള്ളാം. യമ്മിയാ ബൊറീറ്റോ കൊള്ളാം. ചിക്കനാണ് ഞാൻ മേടിച്ചത്. ഈ ഫയർ പിറ്റ് ഇപ്പം ഞാനിങ്ങോട്ട് പോകുന്ന വഴിക്ക് $79 മേടിച്ചത്. ഇതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് വെരി ഹാൻഡി. അതിനൊരു ചെറിയൊരു ബാഗൊക്കെ ഉണ്ട്. നമുക്കത് അതിനകത്ത് വെച്ച് ഇവിടെ പോകുന്ന വഴിക്ക് ആനക്കൊണ്ട എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഒരു കടയുണ്ട്. അവിടെ നമുക്ക് ഈ ക്യാമ്പിങ്ങിനൊക്കെയുള്ള സാധനങ്ങൾ ഇഷ്ടം പോലെ കിട്ടും. അങ്ങനെ മേടിച്ചതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബാഗുണ്ട്. ആ ബാഗിനകത്തിട്ട് നമുക്ക് എതിലേ വേണേലും കൊണ്ടുപോകാൻ പറ്റും. ഇതുപോലെ നമുക്ക് അത്യാവശ്യം വേണ്ട ചൂടിനുള്ള അത് ഇപ്പോൾ ഫയർ പിറ്റ് ഇല്ലെങ്കിലും അത് തന്നെയല്ല, അത് ഭൂമിയിൽ നിന്ന് ഉയർന്ന് നിൽക്കുന്നതായതുകൊണ്ട് ഇപ്പം ചതുപ്പായിട്ടുള്ളൊരു സ്ഥലത്താണെങ്കിൽ പോലും നമ്മുടെ വിറക് ഉണങ്ങിയതാണെങ്കിൽ അത് നമുക്ക് കത്തിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഗുണമുണ്ട് അതിന്.
Hi friends, good morning. അങ്ങനെ ജീവിതത്തിലാദ്യമായിട്ട് നമ്മുടെ വണ്ടിക്കകത്ത് കിടന്ന് തന്നെ ഉറങ്ങാൻ പറ്റി. ഒരു പുതിയ അനുഭവമായിരുന്നു കേട്ടോ. കുഴപ്പമില്ലായിരുന്നു. ഞാൻ അത്യാവശ്യം നല്ല ഉറക്കമായിരുന്നു, വലിയ കുഴപ്പമില്ലായിരുന്നു. ഞാൻ ഈ വാൻ ലൈഫ് എന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, വാനിനകത്ത് കിടന്നുറങ്ങുന്ന. പക്ഷേ ഇതിനു മുമ്പ് ക്യാരവാനകത്ത് കിടന്നുറങ്ങിയിട്ടുണ്ട്. പക്ഷെ അത് ഇതുപോലെയല്ലല്ലോ. ക്യാരവാൻ എന്ന് പറയുമ്പോഴത്തേക്കും പ്രോപ്പറായിട്ടുള്ള ബെഡും കാര്യങ്ങളും എല്ലാം ഉള്ളതുകൊണ്ട് ഇതെന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ സാധാരണ വണ്ടിയല്ലേ, വണ്ടിക്കകത്ത്. പക്ഷേ ഏറ്റവും എനിക്ക് അനുഗ്രഹം കിട്ടിയത് ഈ സാധനം കേട്ടോ. നമ്മുടെ ഇത് ഇലക്ട്രിക് ബ്ലാങ്കറ്റാണ്. ഇത് കേട്ടോ, ഇതിങ്ങനെ നമ്മുടെ വണ്ടിയുടെ ഈ ഇതുണ്ടോ ഇവിടെ ഇങ്ങനെ കുത്തി വെച്ചേക്കുക ഇതുണ്ടോ, അത് അടിപൊളിയായിരുന്നു. ഞാനിവിടെ ആമസോണിൽ നിന്ന് മേടിച്ചാണ്. വലിയ പൈസ ഒന്നും ആയിട്ടില്ല, 10-30 ഡോളറോ അങ്ങനെ എങ്ങാണ്ടേ ഉള്ളൂ. പക്ഷേ ഇത് നല്ല വറുത്ത ചൂടെന്ന് പറഞ്ഞാൽ നല്ല സൂപ്പർ ചൂടാണ് കേട്ടോ. ക്യാമ്പിങ്ങിനൊക്കെ പോകുന്നവർക്ക് ഞാൻ ഹൈലി റെക്കമെൻഡ് ചെയ്യുന്നു ഈ സാധനം. നമ്മുടെ ആമസോണിൽ നോക്കിയാൽ മതി. ഇലക്ട്രിക് ബ്ലാങ്കറ്റ് 12 വോൾട്ട് എന്നും പറഞ്ഞുകൊണ്ട് നോക്കിയാൽ മതി. അത് വിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ആ സ്ലീപ്പിംഗ് ബാഗും കൂടി അങ്ങോട്ട് ഇട്ട് കഴിയുമ്പോഴത്തേക്ക് നല്ല സൂപ്പർ ചൂട്, ഒരു പ്രശ്നമില്ല. പിന്നെ ഈ ബെഡെന്ന് പറഞ്ഞാൽ ഇതൊക്കെ ആമസോണിൽ നിന്ന് മേടിച്ചു, ഇതിനൊന്നും വലിയ പൈസ ഇല്ലാത്ത ഇതിങ്ങനെ കേട്ടോ, ഇങ്ങനെ അങ്ങോട്ട് ആക്കി കഴിയുന്ന അതേ തന്നെ തലേണയുണ്ട്, എല്ലാം ഉണ്ട്. നമുക്ക് നേരെ കിടക്കാൻ പറ്റും, വലിയ കുഴപ്പമില്ലായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് വെളിയിൽ പോയി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണം, കാപ്പി ഉണ്ടാക്കണം, അതെല്ലാം സെറ്റ് ചെയ്തിട്ട് നമുക്ക് വെളി ഇവിടെ താഴെ ഒരു തോടോ ഏതാണ്ട് ഒരു ക്രീക്കുണ്ട്, നമുക്ക് അതുമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാം.
ഗൈസ്, അങ്ങനെ രാവിലെ എണീറ്റ് കാപ്പി ഉണ്ടാക്കി. അതുപോലെ തന്നെ ഒരു ചെറിയ ഒരു പാക്കറ്റ് നൂഡിൽസ് ഉണ്ടായിരുന്നു, അതും ഉണ്ടാക്കി കഴിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് സെറ്റായി. എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ജീവിതത്തിൽ ആദ്യമായിട്ട് അങ്ങനെ തന്നെ ഒരു ക്യാമ്പിങ്, ഒരു സോളോ ക്യാമ്പിങ് ഫസ്റ്റ് ടൈമാണ്. അപ്പോൾ അത് ചെയ്യാൻ പറ്റി. അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്, അപ്പോൾ അതിൻ്റെ ഒരു ചാരിതാർത്ഥ്യമുണ്ട്. അപ്പം കുഴപ്പമില്ല, നല്ലൊരു എൻവയോൺമെൻറ്റ് ഇതുണ്ടല്ലോ. ഇവിടെ വേറെ ആരുമില്ല. അവിടെ അങ്ങ് സൈഡിൽ രണ്ട് കാറുണ്ടായിരുന്നു. അവർ പക്ഷേ രാവിലെ എണീറ്റ് പോയി. വേറെ ഇവിടെ ആരുമില്ല. കുറച്ച് കിളികളും ഞാനും മാത്രമേ ഉള്ളൂ. നല്ല കിളികളുടെ ശബ്ദം ഇങ്ങനെ കേൾക്കാം കേട്ടോ, ഭയങ്കര രസമാണ്. അപ്പം നല്ലൊരു എന്നാ പറയുന്നത്, പ്രകൃതിയുമായിട്ട് ഇണങ്ങി ചേർന്ന് നിന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അടിപൊളി. ഗൈസ്, അപ്പം ഇതായിരുന്നു നമ്മുടെ അടുപ്പ് കേട്ടോ. ഇതേ ഇത്രേ ഉള്ളൂ സംഭവം. ഇതിങ്ങനെ മടക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെറിയൊരു എന്നാ പറയുന്നത് പോക്കറ്റിനകത്ത് ഇടാനുള്ള അത്രേ ഉള്ളൂ. അതുപോലെ ഈ സാധനം നമുക്ക് ഇവിടെ ഈ ബണ്ണിങ്സ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഷോപ്പുണ്ട്, അവിടെ കിട്ടും. വലിയ വിലയുടെ ഒന്നുമല്ല. അതുപോലെ തന്നെ ഒരു കെറ്റില്, ഇതിങ്ങനെ മൂന്നെണ്ണമായിട്ട് കിട്ടിയത്. ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഒരു ഇതുണ്ടോ, ഇങ്ങനെ ഒരു സോസ് പാനുണ്ട്, അതുപോലെ തന്നെ ഇതുപോലൊരു പാത്രമുണ്ട്, അതുകൂടാതെ ഒരു കെറ്റിലും ഉണ്ട് ഇതിനകത്ത്. അപ്പോൾ നമുക്ക് അത് മൂന്നും കൂടി ഇങ്ങനെ മേടിക്കാൻ കിട്ടും. അപ്പോൾ ഇത് എന്നാ പറയുന്നത്, വെരി ഹാൻഡിയാണ്. അപ്പം ഞാൻ ഈ ബൈക്കിലൊക്കെ തന്നെ ട്രിപ്പിന് പോകുമ്പോഴത്തേക്കും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് മേടിച്ചാണ്. ഇതുവരെ പോകാൻ തുടങ്ങിയിട്ടില്ല, പോകണം. പിന്നെ ഇച്ചിരി കാപ്പിപ്പൊരു പഞ്ചസാരയൊക്കെ എടുത്തോണ്ടിങ്ങി പോന്നു. ശരിക്കും ഈ തിരക്കുള്ള ജീവിതത്തിലെ ഇതുപോലെ ഒരു ദിവസം വന്ന് ഒന്ന് റിലാക്സ് ചെയ്ത് ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് അടിപൊളി കേട്ടോ. മെൽബണിൽ താമസിക്കുന്നവർക്ക്, മെൽബണിൽ നിന്നല്ല, ഇവിടെ ഈ Australia യിൽ നിരവധി, എനിക്ക് തോന്നുന്നു ആയിരക്കണക്കിന് ഇതുപോലുള്ള ക്യാമ്പിംഗ് സൈറ്റുകളുണ്ട്. എക്സ്പെഷ്യലി Victoria യിൽ ഇഷ്ടം പോലെ ഈ ഫ്രീ ക്യാമ്പിംഗ് ഉണ്ട്. അപ്പോൾ നമ്മൾ വേറെ ബുക്കൊന്നും ചെയ്യണ്ട, ഇവിടെ വരിക, വരുമ്പോഴത്തേക്കും ഇപ്പോൾ ഈ ഇതുപോലെയുള്ള ഇട ദിവസമൊക്കെ ഞാൻ ഇന്നലെ പറഞ്ഞല്ലോ, ഇത് ബുധനാഴ്ച ആയതുകൊണ്ട് ഇങ്ങനെ ഒരു ഇട ദിവസം ആയതുകൊണ്ട് ഇവിടെ അങ്ങനെ വേറെ വണ്ടിയൊന്നുമില്ല. ഇപ്പം ചിലപ്പോൾ വീക്കെൻഡൊക്കെ ആകുമ്പോഴത്തേക്കും ചിലപ്പോൾ കുറച്ചുകൂടി വണ്ടിയൊക്കെ കാണുമായിരിക്കും. ഇനിയിപ്പം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർ അങ്ങോട്ട് തുടങ്ങാൻ പോവുകയാണ്. അപ്പം അതിനു മുമ്പുള്ള ഒരു ഫസ്റ്റ് ക്യാമ്പിംഗ് എന്ന് വേണമെങ്കിൽ പറയാം. ഈ ശരിക്കും പറഞ്ഞാൽ Australia എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ പറയുന്നത്, ഔട്ട്ഡോർ ലൈഫിൻ്റെ ഒരു ക്യാപിറ്റൽ എന്നാണ് പറയുന്നത്. ഇവിടെ നിരവധി ഇതുപോലെയുള്ള ഫെസിലിറ്റീസ് ഗവൺമെൻറ് ചെയ്തിട്ടിട്ടുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് ഇതുപോലെ വന്ന് ഇരിക്കാനും എന്നാ പറയുന്നത്, ഇതുപോലെ റിഫ്രഷ് ആകാനൊക്കെ ആയിട്ട് വളരെ നല്ല. പിന്നെ ഈ താഴെ ഒരു തോട് പോലെ ഇങ്ങനെ എനിക്ക് വെള്ളം പോകുന്ന സൗണ്ട് കേൾക്കാം. പക്ഷേ അത് അങ്ങോട്ട് ഞാൻ അതിലെല്ലാം ഒന്ന് നടന്നു നോക്കി, നടന്നിട്ടൊന്നും അതിൽ അങ്ങോട്ടൊരു ആക്സസ് കാണുന്നില്ല. ഇനി നമുക്കെല്ലാം പാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങോട്ടൊക്കെ ഒന്ന് പോയി നോക്കാം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മനുഷ്യന് ജീവിക്കാനായിട്ട് ഇതിന് മാത്രം ഫുഡിൻ്റെയോ വലിയ ഫെസിലിറ്റിയുടെ ഒന്നും ആവശ്യമില്ലെന്നുള്ളതാണ്. നമ്മളൊക്കെ ആവശ്യമില്ലാതെ വലിയ 5 ബെഡ്റൂം 6 ബെഡ്റൂമിൻ്റെ വീടും പണിത് എന്നിട്ട് മരണ പണി പണിയാ ബാങ്കുകാർക്ക് ഇത് പലിശ അടയ്ക്കാനായിട്ട്. എന്നാ ചെയ്യണേ, അങ്ങനെ ആയിപ്പോയി. പക്ഷേ ഇതൊക്കെ നേരത്തെ പറഞ്ഞു തരികയും ചിന്തിക്കുകയും ഒക്കെ ചെയ്യുമായിരുന്നെന്നുണ്ടെങ്കിൽ ഇതുപോലെ പൈസ മുടക്കിയിട്ടേ വലിയ ബ്രഹ്മാണ്ടം വീട് വെച്ച് അന്നൊക്കെ പറയുമ്പോഴത്തേക്ക് നമ്മൾ അവരെ പുച്ഛിക്കും. പക്ഷേ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ ഓർക്കായിരുന്നു, ഇന്നലെ ഇപ്പം ആ ചെറിയൊരു റോള് ബൊറേറ്റോ കഴിച്ച് രാവിലെ ഒരു നൂഡിൽസ് ഒരു കാപ്പി ഇത്ര മതി. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാലേ നമുക്ക് കണ്ടമാനം ഈ ഫുഡിൻ്റെ ആവശ്യമില്ലെന്നുള്ളതാണ്. ഇനി അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് പാക്കപ്പ് ചെയ്യാം. പാക്കപ്പ് ചെയ്തിട്ട് നമുക്ക് നോക്കാം താഴെ ആ ഇങ്ങോട്ട്. ഇത് മെൽബണിൽ നിന്ന് അധികം ദൂരെ ഇല്ല കേട്ടോ, ഒരു 1.5 മണിക്കൂർ ജേർണി ഉള്ളൂ. ന്യൂജി എന്നും പറഞ്ഞിട്ട് ഞാൻ ഇതിനു മുമ്പ് ടുറാങ്കോ ഫോൾസ് എന്നും പറഞ്ഞിട്ട് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടുറാങ്കോ ഫോൾസിൻ്റെയൊക്കെ തൊട്ടടുത്ത് തന്നെ ഈയിടെ ഞാനും ജെറിബായും കൂടി ഒരു ബൈക്കിൽ പോയിട്ടുള്ള ടുറാങ്കോ ഫോൾസിൻ്റെ ഒരു ന്യൂജി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പോൾ അതിൻ്റെ തൊട്ടടുത്തുള്ള ഒരു വേറൊരു ക്യാമ്പ് സൈറ്റായത്. അപ്പോൾ ഇതിൻ്റെ ഇവിടെ അടുത്താണ് ഈ അഡാട്രി എന്നും പറഞ്ഞിട്ടുള്ള, ഇന്നലെ ഞാൻ പറഞ്ഞില്ലായിരുന്നു, അത് നിങ്ങൾക്ക് കുറച്ച് മുമ്പാണ്, എനിക്ക് ഇന്നലെയാണ്. അപ്പോൾ ഈ അഡാട്രി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ Victoria യിലെ ഏറ്റവും വലിയ ട്രീ ആണ്. ഏതാണ്ട് 145 മീറ്ററോ 240 അങ്ങനെ എന്തോ ആണ് മീറ്റർ, കറക്റ്റ് ഞാൻ ഓർക്കുന്നില്ല. അത് ഭയങ്കര കേട്ടോ. അത് ഒന്ന് കാണാൻ പാകത്തിനുണ്ട്, മെൽബണിലുള്ളവർക്കൊക്കെ ഒന്ന് കാണാൻ പാകത്തിനുള്ളതുണ്ട്. ഒരു 7-8 പേര് ഇങ്ങനെ ചുറ്റും നിന്ന് കഴിഞ്ഞെന്നാൽ നമുക്കത് എത്തത്തുള്ളൂ. അത്രയും വലിയ തടിയാണ്, ഭയങ്കര ഉയരത്തിലുള്ള യൂക്കാലിയുടെ തന്നെ ഭയങ്കര ഉയരത്തിലുള്ളൊരു തടിയാണ്. അതിന് അഡാട്രി എന്നാണ് പറയുന്നത്. അപ്പോൾ അത് അവിടെ ഇങ്ങനെ പോകാനൊക്കെ ആയിട്ട് നല്ല രസമാണ്. കുറച്ച് നടപ്പുണ്ട് കാർ പാർക്കിൽ നിന്ന്.
ഞാനൊരു 2 വർഷം മുമ്പ് അവിടെ പോയതാണ്. അത് നല്ലൊരു സൈറ്റാണ്. ആരെങ്കിലുമൊക്കെ മെൽബണിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ അഡാട്രി കാണിക്കാനായിട്ട് ഇങ്ങ് കൊണ്ടുവന്നാൽ മതി. ചുമ്മാ ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ മതി. അപ്പോൾ നമുക്കിനിപ്പോൾ പാക്കിങ് തുടങ്ങാം. ഓക്കെ ഇവിടെ ഇത് നല്ല എന്നാ പറയുന്നത് ബാർബിക്യൂനൊക്കെയുള്ള ഫെസിലിറ്റീസ്. ബാർബിക്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഗ്യാസ് ഇല്ലെന്ന് തോന്നുന്നു. പക്ഷേ ഇതുപോലെ ഒരു ഷെഡൊക്കെ ഉണ്ട് കേട്ടോ ഈ ഒരു ഏരിയയിൽ. അപ്പോൾ ഇതിൻ്റെ പേരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാട്രോബ് റിവർ ക്യാമ്പിംഗ് ഗ്രൗണ്ട് എന്നാണ്. ഇതല്ലോ ഇതുപോലൊരു ഷെഡും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അപ്പോൾ മഴ നനയാ. ഞാൻ ഇന്നലെ വന്നെങ്കിലും എന്നാ പറയുന്നത് ഇവിടെ കാണാൻ പറ്റിയത് ഇപ്പോഴാണ്. അതെ, ഇവിടെ ഉണ്ട് ഒരു ടോയ്ലറ്റുണ്ട്. നമ്മൾ നേരത്തെ ഞാൻ ആ ക്യാമ്പ് ചെയ്തോടത്ത് അവിടെ ടോയ്ലറ്റും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇതുണ്ടോ ലാട്രോബ് റിവർ വാക്ക് എന്നും പറഞ്ഞുകൊണ്ട് ഒരു സംഭവമാണ്. നമുക്കിതിൽ ഒന്ന് പോയി നോക്കാം. ഗൈസ്, അപ്പോൾ ഇതാണ് ദേ ഇവിടുത്തെ റിവർ കേട്ടോ. ഞാൻ ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്ന റിവറാണത്. അപ്പോൾ അത് അവിടുന്ന് ഇങ്ങോട്ട് ചെറുതായിട്ടൊന്ന് നടക്കാനായിട്ട് ഒരു എന്നാ പറയുന്നത് ഒരു 200 മീറ്റർ ഇങ്ങ് നടന്നു കഴിഞ്ഞാൽ ദേ ഇതുപോലൊരു വോക്കുണ്ട്. അത്യാവശ്യം നല്ലൊരു റിവർ, കാട്ടരുവി എന്നൊക്കെ പറയുന്ന പോലെ. അതുണ്ടോ, നല്ല ഭംഗിയുള്ളൊരു സ്ഥലമാണ് കേട്ടോ.
എന്നാ ഭംഗിയാ നോക്കി കണ്ടോ. ഈ മഴക്കാടുകൾ പോലെ, അത് ട്രോപ്പിക്കൽ ഐലൻഡ് പോലെ, അതുപോലെ തന്നെ ട്രോപ്പിക്കൽ ഒരു ഫോറസ്റ്റ് പോലെയുണ്ട് അല്ലേ. ഇത് കണ്ടോ, ദേ ഇതുപോലെ ഇങ്ങനെ ഒരു ആ റിവറിൻ്റെ സൈഡിൽ കൂടെ, അതേ അപ്പുറത്ത് റിവറുണ്ട്, റിവറിൻ്റെ സൈഡിൽ കൂടെ തന്നെ അതേ ഇങ്ങനെ നടക്കാനുള്ള ഒരു ഇതെല്ലാം ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് അടിപൊളിയാ കേട്ടോ. ഇതൊക്കെ ഇങ്ങനെ ഒന്ന് എക്സ്പ്ലോർ ചെയ്താലല്ലേ ഉള്ളൂ നമുക്കിതൊക്കെ. ഇത് ബ്യൂട്ടിഫുള്ളാണ് കേട്ടോ, നല്ല രസം. അത് നമുക്കവിടെ ഇരിക്കാനുള്ള ബെഞ്ചും കാര്യങ്ങളും എല്ലാം ഉണ്ട്, അടിപൊളി. ഇത് കേട്ടോ, ഇവിടെ ഇങ്ങനെ നല്ലൊരു ബെഞ്ചും കാര്യങ്ങളും എല്ലാം, ബെഞ്ച് അതുപോലെ തന്നെ. ഇവിടെ കുളിക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. കുളിക്കണമെങ്കിൽ കുളിക്കാം, എത്ര ആഴമേ ഉള്ളൂ, വലിയ ആഴമൊന്നുമില്ല. അതെ ഇത് കേട്ടോ, നല്ല മണൽ നമുക്ക് കാണാം. വലിയ ആഴമൊന്നുമില്ലാത്ത നല്ല ഒരു തോടെന്ന് വേണേൽ പറയാം, നമ്മുടെ നാട്ടിലെയൊക്കെ ഒരു തോട്. പക്ഷെ വെള്ളത്തിന് അത്യാവശ്യം നല്ല തണുപ്പായിരിക്കും. പക്ഷെ മഴ ഈ തണുപ്പ് കാലമല്ലാതെ ഉള്ള സമയത്ത് നമുക്ക് വന്ന് അവിടെ ഒരു പാലോ എന്തോ സംഭവമൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കൊള്ളാമല്ലോ. ഇത് വാ, ഇത് കേട്ടോ, ഇവിടുത്തെ ഒരു എൻവയോൺമെൻ്റ് ഒക്കെ കണ്ടോ, നല്ല രസമല്ലേ നോക്കി. വാ, അവിടെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം പോലെയൊക്കെ ഉണ്ട്, നോക്കാം. ഓ, ഇവിടെ ഇങ്ങോട്ട് ഒരു വഴിയൊക്കെ ഉണ്ടല്ലോ, അതുണ്ടോ, അത് കൊള്ളാം അല്ലേ, നല്ല രസം. അവിടെ അപ്പുറത്തോട്ടി ഒരു വഴിയുണ്ട്, എനിക്ക് തോന്നുന്നു അതാന്ന് തോന്നുന്നു ഈ അടാട്രിയിലേക്ക് പോകുന്ന ആ വഴി അതാന്ന് തോന്നുന്നത്. ഇത് കൊള്ളാം, ഇതിലൊന്ന് നടന്നു നോക്കാം. നോക്കാം, നമ്മളങ്ങനെ നടന്ന് നടന്ന് ദേ ഇവിടെ ഒരു വഴിയിലേക്ക് വന്ന് ഇത് കണ്ടോ, ഇവിടെയൊക്കെ ഇങ്ങനെ അതെ ഇതൊരു അടിപൊളി പാലമാണല്ലോ. ഇത് നമ്മൾ എക്സ്പ്ലോർ ചെയ്താലല്ലേ ഉള്ളൂ ഇതൊക്കെ അറിയാൻ പറ്റുള്ളൂ അല്ലേ. ഇത് കണ്ടോ, ഇതാണ് ലാട്രോബ് റിവർ. വാ, ഒരു ജംഗ്ഷനാണ്. ഓക്കെ, അതിലേ നമ്മളിങ്ങോട്ട് നടന്നു വന്നത്, നടന്നു വന്ന് ഇങ്ങനെ കയറി ഇപ്പുറത്തേക്ക് വന്നതാണ്.
അപ്പോൾ ഗൈസ്, ഇതൊക്കെയാണ് ഇന്നത്തെ നമ്മുടെ ഈ കൊച്ചു വീഡിയോ. എങ്ങനെ ഉണ്ടായിരുന്നു വീഡിയോ? ഇഷ്ടമായോ? ഇനിയിപ്പം ഞാൻ പാക്ക് ചെയ്തു എല്ലാം കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞാൻ പറഞ്ഞ പോലെ ഇവിടുന്ന് ഒരു 1-1.5 മണിക്കൂർ ഡ്രൈവ് ഉണ്ട്, അത്രേ ഉള്ളൂ. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്കിലും ഒക്കെ നമുക്ക് പേജുകളുണ്ട്, Australian Mallu Traveller. അപ്പം അത് ഫോളോ ചെയ്യാനൊന്നും മറക്കരുത്. ഇതുപോലെയുള്ള കൊച്ചു കൊച്ചു വീഡിയോകളും ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോസ്, അതുപോലെ തന്നെ രാജ്യാന്തര തലത്തിലുള്ള ലോകത്തിൻ്റെ പല ഭാഗത്തു നിന്നുള്ള വീഡിയോസും ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ വാച്ച് ചെയ്ത എല്ലാവർക്കും ഒരു ബിഗ് thanks. അപ്പം അടുത്തൊരു വീഡിയോ കാണുന്നിടം വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you very much.